ഞാനിന്ന് നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ വിൽപ്പനയ്ക്ക് നിർത്തിയിരിക്കുന്ന കുറേ പശുക്കളെ കാണിക്കാം. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ല നല്ല പശുക്കളെ അവരെടുത്ത് തരുന്നതായിരിക്കും. അപ്പം നമുക്ക് പശുക്കളെ കാണാം. രണ്ട് പേരുണ്ട് കേട്ടോ, കേരളത്തുള്ളതാണ്. രണ്ട് പേരുണ്ട്. ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്. പ്രവീൺ, നിയാസ് എന്ന് പറയുന്ന രണ്ടുപേരാണ് എടുത്തു കൊടുക്കുന്നത്. ഞാൻ അവരുടെ ഫോൺ നമ്പർ ഇതിൽ കൊടുത്തിരിക്കാം. വിളിക്കുക, ആരെങ്കിലും വിളിക്കുക. വിളിച്ചിട്ട് നിങ്ങൾക്ക് പശു എടുക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നല്ല പശുക്കളെ എടുത്തു തരും. ഞങ്ങൾ എടുത്തത് കൊണ്ട് 100% ഞങ്ങൾ ഉറപ്പ് പറയുകയാണ്. നല്ല പശുക്കൾ 25 ലിറ്ററിൽ മുകളിൽ കിട്ടുന്ന, ഈ പശുവിനൊക്കെ 30 ലിറ്റർ കിട്ടുമെന്നാണ് പറയുന്നത്. ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോഴേ പോകാൻ പറ്റില്ല. ഞങ്ങൾ ഒരു മാസം കഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോഴാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ വരിക. ഒരുമിച്ച് നമുക്ക് പശു എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇപ്പോൾ ആർക്കെങ്കിലും പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ പെയ്ക്കുള്ളൂ. അവരെ വിളിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് പെയ്ക്കുള്ളൂ. നല്ല പശുക്കളെ നിങ്ങൾക്ക് എടുത്ത് നിങ്ങളുടെ ഫാമിൽ കൊണ്ട് നിർത്താം. നമുക്ക് നല്ല പശുക്കളെ നിർത്തിയാൽ മാത്രമേ നമുക്ക് ഫാമിംഗ് മേഖല ആദായകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഈ പശു നല്ലതാണ് കേട്ടോ. ഈ പശുവിനും 30-ന് മുകളിൽ പാല് കിട്ടും. പക്ഷേ ഒരു കാര്യം, അസുഖമില്ല കേട്ടോ. അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ ആ പശുക്കളെ കൊണ്ടുവരുന്നത്. ഈറോഡിൽ നിന്ന് ഞങ്ങൾ എടുത്തു. ഞങ്ങൾക്ക് ഒരുപാട് പശുക്കൾ ചത്തുപോയി. 5 പശു ഞങ്ങൾ കൊണ്ടുവന്നു. 5 പശുവും ഞങ്ങൾക്ക് ചത്തുപോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാണ്, പൂർണ്ണ എനിക്ക് വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ സ്ഥലം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉറപ്പ് തരുന്നത്.